ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുവാനായി പോകുന്നത് കാനിങ്ങിനെ കുറിച്ചാണ്. നമുക്കറിയാം ചരിത്രത്തിൽ ഒരുപാട് വൈസ്രോയിമാരുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടി പഠിക്കുക എന്നുള്ളത് അത്ര കണ്ട് ഈസി അല്ല. പക്ഷെ നമുക്ക് ഈസിയാണ്. നമുക്ക് എങ്ങനെ പഠിക്കാനായിട്ട് കഴിയും? കഥയാക്കി പഠിക്കാം, കോഡ് രൂപത്തിൽ പഠിക്കാം, ചിത്രം വരച്ച് പഠിക്കാം. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കുവാനായി പോകുന്നത് കാനിങ്ങിനെ കുറിച്ചാണ്. ആരെക്കുറിച്ചാണ്? കാനിങ്ങിനെ കുറിച്ചാണ്. കാനിങ്ങിനെ കുറിച്ചുള്ള നമ്മൾ ഒരിക്കലും മറക്കാത്ത നല്ല അടിപൊളിയായ ഒരു കഥയാണ് നമ്മളങ്ങ് പഠിച്ചു പോകുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ കഥയിലേക്ക് പോകുന്നതിന് മുൻപേ ഞാൻ ഒരു 4 പോയിന്റ്സ് പറയാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, കഥയിലേക്ക് പോകാം. അപ്പോൾ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, അതായത് 1857 വിപ്ലവം അല്ലേ? 1857 വിപ്ലവത്തെയാണ് ബ്രിട്ടീഷുകാർ ശിപായി ലഹള എന്ന് വിളിച്ചത്. ആ ശിപായി ലഹള നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആയിരുന്നു ആര്? കാനിങ്. ഓക്കെ. ബ്രിട്ടീഷുകാർ ഈ കലാപത്തെ പൂർണ്ണമായി അടിച്ചമർത്തിയ വർഷം എന്നാണ്? 1858. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലെ ഭരണം അവസാനിപ്പിച്ച വർഷം എന്നാണ്? 1858. പകരം എന്ത് ചെയ്യുന്നു? വിക്ടോറിയ രാജ്ഞി ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭരണം പൂർണ്ണമായിട്ട് ഏറ്റെടുക്കുന്നു. അവർ ഒരു വിളംബരം കൊണ്ടുവന്നു. അതിനകത്ത് എന്താ പറയുന്നത്? ഇനി മുതൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ എന്ത് വേണ്ട? ഗവർണർ ജനറൽ എന്ന് പറയുന്ന പദവി വേണ്ട, എന്തേ ഉള്ളൂ? വൈസ്രോയ് എന്ന് പറയുന്ന പദവി മതി. അപ്പോൾ ഇവർ ഈ വിളംബരം കൊണ്ടുവരുന്നിടം വരെയും ഗവർണർ ജനറൽ ആര് തന്നെയാണ്? കാനിങ് ആണ്. അപ്പോൾ ആ കാനിങ് ആ സ്ഥാനത്ത് നിന്ന് ഇപ്പം എന്തിലേക്ക് എത്തപ്പെട്ട് കാണും? വൈസ്രോയി ആയി കാണും. അപ്പം നമുക്ക് രണ്ട് PSCയുടെ ചോദ്യങ്ങൾ കിട്ടി. ഒറ്റ ഉത്തരമാണ്. എന്താ ചോദ്യം? ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി ആരാണ്? കാനിങ് ആണ് അല്ലേ? അതായത് ഗവർണർ ജനറലായിട്ടിരിക്കുന്ന ആരാണ്? കാനിങ് ആണ്. വിക്ടോറിയ രാജ്ഞി ആ വിളംബരം കൊണ്ടുവരുന്നിടം വരെയും ഗവർണർ ജനറലായിട്ടിരിക്കുന്നത് ആരാണ്? കാനിങ് ആണ്. അവരെ വിളംബരത്തിലൂടെ എന്താണ് പറയുന്നത്? ഇനി വൈസ്രോയി മതി എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഗവർണർ ജനറലായിരുന്ന കാനിങ് ഇപ്പം എന്തായി മാറും? വൈസ്രോയി ആയിട്ട് മാറും അല്ലേ? അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി ആരാണ്? കാനിങ് ആണ്. ഇനി ഈ വിക്ടോറിയ രാജ്ഞി കൊണ്ടുവന്ന ആ വിളംബരം അലഹാബാദ് ദർബാർ ഹാളിൽ വെച്ച് വായിച്ചതാരാണ്? അതും കാനിങ് ആണ്. ഓക്കെ, ഇനി നമുക്ക് കാനിങ്ങിൻ്റെ കഥയിലേക്ക് പോകാം. ഇപ്പം നമ്മുടെ കാനിങ് ഗവർണർ ജനറൽ എന്ന സ്ഥാനത്ത് നിന്ന് സ്ഥാനക്കയറ്റമൊക്കെ കിട്ടി എന്താ എന്നാ പറഞ്ഞ? വൈസ്രോയി എന്നാ പറഞ്ഞത്. ഇപ്പം MLA-മാർ സ്ഥാനക്കയറ്റം കിട്ടി മന്ത്രിയായി അല്ലേ? അപ്പോൾ അവർക്ക് സഞ്ചരിക്കാനായിട്ട് എന്ത് കിട്ടാറുണ്ട്? കാറ് കിട്ടാറുണ്ട്. ഇപ്പം നമ്മുടെ കാനിങ്ങിനും സഞ്ചരിക്കാനായിട്ട് എന്ത് കിട്ടി? കാറ് കിട്ടി. നമ്മുടെ കാനിങ് എന്ന് പറയുമ്പോഴൊരു പഴയ ഒരു കാലഘട്ടമാണ്. അപ്പോൾ പഴയ ഏതെങ്കിലും കാറ് വേണം നിങ്ങൾ ആലോചിക്കാൻ. അപ്പോൾ ഞാൻ ഈ കഥ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ചിന്തിക്കുക കൂടി വേണം. എന്നിട്ട് ചിന്തിച്ചിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു ഉത്തരങ്ങൾ നിങ്ങൾ കൊണ്ടുവരണം ഓരോരോ സമയത്ത്, കഥയുടെ ഓരോരോ ഭാഗങ്ങൾ പറയുന്ന സമയത്ത്.
ഞാൻ ഉറപ്പിച്ച് പറയുന്നു, നിങ്ങൾ ഒരിക്കലും മറക്കാത്തൊരു കഥയായിരിക്കും ഈ കഥ. ഓക്കെ, അപ്പോൾ ഒരു കാർ ആലോചിച്ച് നോക്കേ, പഴയ കാലഘട്ടത്തിലെ കാറായിരിക്കണം. ടാറ്റ കമ്പനിയുടെ കാറ് ഏതാണ്? ഇൻഡിക കാറ്. അപ്പോൾ കാനിങ്ങിന് കാറ് കിട്ടി ഇൻഡിക എന്നാ പറഞ്ഞത്. അപ്പോൾ ഇൻഡിഗോ റവല്യൂഷൻ അല്ലേ, നീലം വിപ്ലവം. ഇൻഡിഗോ റവല്യൂഷൻ നടക്കുമ്പോൾ ആരായിരുന്നു? നമ്മുടെ കാനിങ് ആയിരുന്നു. ഓക്കെ, ഇനി വീണ്ടും ആലോചിക്കുക, നമ്മുടെ മന്ത്രിമാരുടെ കാറുകളൊക്കെ നമ്മൾ ഏറ്റവും അധികം ഏത് നിറത്തിലുള്ളതാണ് കണ്ടിട്ടുള്ളത്? വൈറ്റ് അല്ലേ, വെള്ളയല്ലേ? ഞാൻ നോക്കിയാൽ നമ്മുടെ കാനിങ്ങിനും ഇവിടെ കിട്ടിയത് ഏതാണ്? വൈറ്റ് നിറത്തിലെ കാറാണ്. വൈറ്റ് അല്ലേ? അപ്പോൾ വൈറ്റ് മ്യൂട്ടണി അഥവാ വെള്ളക്കാരുടെ ലഹള നടക്കുന്നു. ഏത് സമയത്താണ്? കാനിങ്ങിൻ്റെ സമയത്താണ്. രണ്ട് പോയിന്റ് നമ്മൾ പറഞ്ഞു. ഇൻഡിഗ കാറാണ്, അത് വൈറ്റ് നിറത്തിലെ കാറായിരുന്നു. ഓക്കെ, ഇനി തനിക്ക് കിട്ടിയ ഈ വെള്ള നിറത്തിലെ കാറിൽ കയറി പുള്ളിക്കാരൻ എവിടേക്കോ പോയി. എവിടേക്ക് പോയി? ബംഗാളിലേക്ക് പോയി. എന്തിനായിരിക്കാം ബംഗാളിലേക്ക് പോയത്? നമ്മൾ ചില പഴയ സിനിമകളിലൊക്കെ കാണാറുണ്ട്, ഗുണ്ടകൾ കമ്പോളത്തിലേക്ക് വരും, വന്നിട്ട് എന്ത് ചെയ്യും? റെൻ്റൊക്കെ പിരിച്ചെടുക്കും. ശരിയല്ലേ? പുള്ളിക്കാരൻ എന്തിനാ പോയത്? റെന്റ് പിരിച്ചെടുക്കാനാ. അപ്പോൾ ബംഗാൾ റെന്റ് ആക്ട് പാസ്സാക്കി ആരാണ്? കാനിങ് ആണ്. ബംഗാളിൽ പോയി എന്തിനായിരുന്നു? റെന്റ് പിരിക്കാനാണ്. ഇപ്പം നമ്മുടെ കാനിങ് എവിടെ നിൽക്കുകയാണ്? ബംഗാളിൽ നിൽക്കുകയല്ലേ? അപ്പോൾ റെന്റ് പിരിച്ചോണ്ടിരിക്കുകയല്ലേ? ശരിയല്ലേ? അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ കാനിങ് ഒരാളെ കയ്യിൽ നിന്ന് മാത്രം എന്ത് ചെയ്തില്ല? ഈ റെന്റൊന്നും വാങ്ങിച്ചില്ല. അയാൾ ആരായിരുന്നു? അവിടുത്തെ കൗൺസിലർ ആയിരുന്നു. ആരായിരുന്നു? കൗൺസിലർ ആയിരുന്നു. കൗൺസിൽ. അപ്പോൾ ഏതാണ്? ഇന്ത്യൻ കൗൺസിൽ ആക്ട് പാസ്സാക്കി ആര്? കാനിങ്. ഓക്കെ, അപ്പോൾ അയാളെന്ന് മാത്രം എന്ത് ചെയ്തില്ല? റെന്റ് പിരിച്ചില്ല. ശരിയാണേ? അപ്പോൾ കൗൺസിലർ ആയിരുന്നെന്ന് പറഞ്ഞേ. അപ്പോൾ കാനിങ് ബംഗാളിൽ നിൽക്കുകയാണ്. കാനിങ്ങിന് ഒരാഗ്രഹം വരുന്നു. എന്താഗ്രഹം? വളരെ കാലമായി തൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് തനിക്കിതുവരെ ഒരു പെൺകുഞ്ഞില്ല. അപ്പോൾ ആലോചിക്കുകയാണ്, ഒരു തീരുമാനമെടുത്തു. എന്താണ്? ദത്തെടുക്കാം. എന്ത് ചെയ്യാം? ദത്തെടുക്കാം. അപ്പം നിങ്ങളെ മനസ്സിൽ മറക്കാതെ ഓർത്തിരിക്കണം, പെൺകുഞ്ഞാണ്, ആൺകുഞ്ഞല്ല. ആൺകുട്ടിയാണെങ്കിൽ കഥ മുന്നോട്ട് പോകത്തില്ല. ഏത് കുഞ്ഞാണ്? പെൺകുഞ്ഞാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? ദത്തെടുക്കുന്നു. അപ്പോൾ ദത്തവകാശ നിരോധന നിയമം അത് പിൻവലിച്ചത് ആരാണ്? അത് കാനിങ് ആണ്. ഓക്കെ, അപ്പോൾ കുഞ്ഞിനെ ദത്തെടുക്കുന്നു, പെൺകുഞ്ഞാണ്. ആ കുഞ്ഞെന്ത് ചെയ്തു? വളർന്ന് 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 വലുതായി. അപ്പോൾ ഏതൊരച്ഛൻ്റെ മനസ്സിലും ആഗ്രഹം പോലെ കാനിങ്ങിന് ആഗ്രഹം വരുന്നു. എന്താണ്? തൻ്റെ മകൾക്ക് ഉന്നതമായ വിദ്യാഭ്യാസം കൊടുക്കണം. എന്ത് കൊടുക്കണം? ഉന്നതമായ വിദ്യാഭ്യാസം കൊടുക്കണം. ഇനി നിങ്ങൾ ചിന്തിക്കണം, ഉന്നതമായ വിദ്യാഭ്യാസം കൊടുക്കണം എന്നുണ്ടെങ്കിൽ എന്തുണ്ടായിരിക്കണം? യൂണിവേഴ്സിറ്റി വേണം അല്ലേ? എന്തുണ്ടായിരിക്കണം? യൂണിവേഴ്സിറ്റി വേണം. അപ്പോൾ കാനിങ് നോക്കുമ്പോൾ അന്നത്തെ ഇന്ത്യയിൽ എന്തുണ്ടായിരുന്നില്ല? സർവകലാശാലകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ തൻ്റെ മകൾക്ക് വേണ്ടി എന്ത് കൊണ്ടുവരുന്നു? യൂണിവേഴ്സിറ്റി കൊണ്ടുവരുന്നു. അപ്പോൾ PSCയുടെ ചോദ്യമാണ്, 1857 വരുന്നത്. ഓർത്തിരിക്കാൻ എളുപ്പമാണ്. നമുക്ക് ശിപായി ലഹള ഏത് വർഷമാണെന്നറിയാം, അതേ വർഷമാണ്, ഓർത്തിരിക്കണം. ഇന്ത്യയിൽ ആദ്യമായിട്ട് യൂണിവേഴ്സിറ്റി വരുന്നത് കൊൽക്കത്തയിലാണ്. അത് 1857. ഓക്കെ, ഇനി ആ കുട്ടി അവിടെയൊക്കെ പോയി പഠിച്ച്, ആ കുട്ടി എന്ത് ചെയ്യുന്നു? അവിടെയൊക്കെ പോയി പഠിച്ച് ഒരുപാട് ഡിഗ്രിയൊക്കെ അങ്ങ് മേടിച്ച് കൂട്ടി. അപ്പോൾ കാനിങ്ങിന് പിന്നെയും ആഗ്രഹം എന്താണ്? തൻ്റെ മകളെ സിവിൽ സർവീസിന് വിടണം. എന്തിനു വിടണം? സിവിൽ സർവീസിന് വിടണം. ഓക്കെ, ഇനി മകൾ പഠിക്കത്തില്ല, മന്ദബുദ്ധി ആണെങ്കിൽ പോലും വിജയിപ്പിക്കാനുള്ള ശേഷി ആർക്കുണ്ട്? കാനിങ്ങിനുണ്ട്. കാരണം കാനിങ് ആരാണ് ഇവിടുത്തെ? കാനിങ് ആരാണ്? വൈസ്രോയി ആണ് അല്ലേ? അപ്പോൾ സിവിൽ സർവീസ് പാസ്സായി കാണത്തില്ലേ? പാസ്സായേ. അപ്പോൾ സിവിൽ സർവീസ് ആക്ട് പാസ്സാക്കി ആര്? കാനിങ്. എന്താണ്? സിവിൽ സർവീസ് ആക്ട് പാസ്സാക്കി. ഓക്കെ, അപ്പോൾ സിവിൽ സർവീസൊക്കെ പാസ്സായി വരുന്ന തൻ്റെ മകൾക്കൊരു ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടുവരുവാൻ തീരുമാനമെടുത്തു. ആ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത് ആർക്കിയോളജിക്കൽ. ഏത് വകുപ്പാണ് കൊണ്ടുവരുന്നത്? ആർക്കിയോളജിക്കൽ. അപ്പോൾ Archaeological Survey of India. Okay, ഇനി വകുപ്പ് എന്ത് ചെയ്തു? വിഭജിക്കുന്നു. വകുപ്പ് എന്ത് ചെയ്തു? വിഭജിക്കുന്നു. അപ്പോൾ ചോദ്യം ചോദിക്കാം, ഇന്ത്യയിൽ ആദ്യമായിട്ട് വകുപ്പ് വിഭജനം നടന്നത് ആരുടെ കാലഘട്ടത്തിലാണ്? കാനിങ്ങിൻ്റെ കാലഘട്ടത്തിലാണ്. ഓക്കെ, വകുപ്പൊക്കെ വിഭജിക്കുന്നു. എന്നിട്ട് അതിൻ്റെ മേധാവിയാക്കി തൻ്റെ മകളെ അങ്ങ് അപ്പോയിൻറ്റ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ മേധാവിയായി ഇരിക്കുകയാണ്. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കവേ ആ കുട്ടിയുടെ പേരിൽ ഒരുപാട് അലിഗേഷൻസ് ഉണ്ടായി. ഒരുപാട് അലിഗേഷൻസ് ഉണ്ടായി. ഹൈക്കോടതിയിൽ നിന്ന് വരെ നോട്ടീസ് വന്നു. എവിടുന്ന് വന്നെന്ന് നമ്മൾ പറയുന്നേ? ഹൈക്കോടതിയിൽ നിന്ന് വരെ വന്നു എന്നാണ് പറയുന്നത്. ഹൈക്കോടതി അല്ലേ? അപ്പോൾ ഹൈക്കോർട്ട് ആക്ട് പാസ്സാക്കി. എന്ത് പാസ്സാക്കുന്നു? ഹൈക്കോർട്ട് ആക്ട് പാസ്സാക്കി. ഓക്കെ, ഇനി നിങ്ങൾ ചിന്തിക്കണം, സ്വാഭാവികമായും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന പെൺകുട്ടികളുള്ള കുടുംബത്തിൽ അവരുടെ അച്ഛനമ്മമാർ സാധാരണഗതിയിൽ എന്ത് ചെയ്യാറുണ്ട്? നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. എന്താണ്? അവർ വിവാഹം കഴിപ്പിച്ചൊക്കെ അയക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെയും കാനിങ് എന്ത് ചെയ്യുകയാണ്? പിന്നെ ഒന്നും നോക്കിയില്ല. കാനിങ് എന്ത് ചെയ്ത്? കാരണം ഹൈക്കോടതിയിൽ നിന്ന് വരെ നോട്ടീസൊക്കെ വന്നില്ലേ? അപ്പോൾ കാനിങ് എന്ത് ചെയ്ത്? കല്യാണം കഴിപ്പിച്ചയച്ചു. തൊട്ടടുത്ത ദിവസം ഒരു സംഭവം ഉണ്ടായി. എന്താണ്? മകളുടെ ഭർത്താവ് എന്ത് ചെയ്തു? മരിച്ചു. മകളുടെ ഭർത്താവ് എന്ത് ചെയ്ത്? മരിച്ചു. നമ്മൾ ചിന്തിക്കണം, മകളുടെ എന്തുമാത്രം വാത്സല്യം ഉണ്ടായിരുന്നു. ദത്തെടുത്തതാണ് ആ കുട്ടിക്ക് വേണ്ടി എന്തൊക്കെയാണ് കാനിങ് ചെയ്തതെന്നല്ലേ? ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? മകളുടെ ഭർത്താവ് മരിച്ചു. ഇനി മകളെ വീണ്ടും വിവാഹം ചെയ്തയക്കണമെങ്കിൽ, മകളെ വീണ്ടും കല്യാണം കഴിപ്പിച്ച് അയക്കണമെങ്കിൽ രാജ്യത്ത് ആദ്യം എന്തുണ്ടായിരിക്കണം? വിധവാ പുനർവിവാഹ നിയമം അല്ലേ? അപ്പോൾ തൻ്റെ മകൾക്ക് വേണ്ടി കാനിങ് എന്ത് ചെയ്യുന്നു? വിധവാ പുനർവിവാഹ നിയമത്തിലൂടെ നടപ്പിലാക്കി. അപ്പോൾ തൻ്റെ മകൾക്ക് വേണ്ടി കാനിങ് എന്ത് ചെയ്ത്? വിധവാ പുനർവിവാഹം നിയമത്തിലൂടെ എന്ത് ചെയ്തു? നടപ്പിലാക്കി. ഓക്കെ, കഥയിലെ പ്രധാന ഭാഗങ്ങൾ ഒന്നുകൂടി പറയുന്നു, അതിൻ്റെ പോയിന്റ്സ് കൂടി നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ കഥ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. നമ്മൾ എന്താ പറഞ്ഞേ? ഇൻഡിഗോ കാറ് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇൻഡിഗോ റവല്യൂഷൻ, അത് വൈറ്റ് നിറത്തിലാണെന്ന് പറഞ്ഞു. അപ്പോൾ വൈറ്റ് മ്യൂട്ടണി അഥവാ വെള്ളക്കാരുടെ ലഹള എന്ന് പറഞ്ഞു. അപ്പോൾ ബംഗാളി പോയെന്ന് പറഞ്ഞു, റെൻറ്റ് പിരിക്കാനാണെന്ന് പറഞ്ഞു. ബംഗാൾ റെന്റ് ആക്ട് പാസ്സാക്കി. ഓക്കെ, ബംഗാൾ റെന്റ് ആക്ട് പാസ്സാക്കി. ഒരാളെ കയ്യിൽ നിന്ന് മാത്രം വാങ്ങിച്ചില്ല, അയാൾ കൗൺസിലറായിരുന്നു പറഞ്ഞു. അപ്പോൾ ഇന്ത്യൻ കൗൺസിൽ ആക്ട് പാസ്സാക്കി.
ഇപ്പോൾ എവിടെ നിൽക്കുക? ബംഗാളിൽ നിൽക്കുകയാണ്. വളരെ കാലമായി വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് തനിക്കിതുവരെ ഒരു പെൺകുഞ്ഞില്ല. അപ്പോൾ ദത്തെടുക്കാനുള്ള തീരുമാനം കൊണ്ടുവരുന്നു. അപ്പോൾ ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ചു. ഓക്കെ, ആ കുട്ടി എന്ത് ചെയ്യാണ്? വളർന്ന് വളർന്ന് വലുതായി. അപ്പോൾ അച്ഛനൊരാഗ്രഹം വരുന്നു, തൻ്റെ മകൾക്ക് എന്ത് ചെയ്യണം? ഉന്നതമായ വിദ്യാഭ്യാസം കൊടുക്കണം. അപ്പോൾ കാനിങ് എന്ത് ചെയ്യുകയാണ്? യൂണിവേഴ്സിറ്റി കൊണ്ടുവന്നു. എന്തോ കൊണ്ടുവരുന്നുണ്ട്? യൂണിവേഴ്സിറ്റി കൊണ്ടുവരുന്നു. ഓക്കെ, അത് 1857-ലായിരുന്നു. എവിടെയാണ്? കൊൽക്കത്തയിലാണ്. ഓക്കെ, ആ കുട്ടി അവിടെയൊക്കെ പോയി പഠിച്ച് ഒത്തിരി ഡിഗ്രിയൊക്കെ മേടിച്ചു കൂട്ടി. അപ്പോൾ കാനിങ്ങിന് പിന്നെയും ആഗ്രഹം, തൻ്റെ മകളെ എന്തിനു വിടണം? സിവിൽ സർവീസിന് വിടണം. അപ്പോൾ സിവിൽ സർവീസ് ആക്ട് പാസ്സാക്കി. ഓക്കെ, ഇനി സിവിൽ സർവീസൊക്കെ പാസ്സായി വരുന്ന തൻ്റെ മകൾക്ക് വേണ്ടി ഒരു ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടുവന്നു കാനിങ്. അതാണ് ഏത്? ആർക്കിയോളജിക്കൽ. അപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. പിന്നെയോ ആ വകുപ്പ് വിഭജിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് വകുപ്പ് വിഭജനം നടത്തി. ഓക്കെ, എൻ്റെ മേധാവിയാക്കി അപ്പോയിൻറ്റ് ചെയ്തു. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കവേ ഒരുപാട് അലിഗേഷൻസ് ഉണ്ടായി. ഹൈക്കോടതിയിൽ നിന്ന് വേറെ നോട്ടീസ് വന്നു. അപ്പോൾ ഹൈക്കോർട്ട് ആക്ട് പാസ്സാക്കി. പിന്നീട് എന്ത് ചെയ്യാണ്? കാനിങ് എന്ത് ചെയ്തു? കല്യാണം കഴിപ്പിച്ചയക്കുകയാണ്. തൊട്ടടുത്ത ദിവസം മകളുടെ ഭർത്താവ് മരിക്കുന്നു, മകൾ വിധവയാകുന്നു. മകളെ എന്ത് ചെയ്യണം? വീണ്ടും കല്യാണം കഴിപ്പിച്ചയക്കണം. അതിനുവേണ്ടി എന്ത് ചെയ്യുന്നു? രാജ്യത്ത് ആദ്യം നിയമം വേണം. അതുകൊണ്ട് മകൾക്ക് വേണ്ടി എന്തുകൂടി കൊണ്ടുവരുന്നു? വിധവ പുനർവിവാഹ നിയമം കൊണ്ടുവരുന്നു. ഓക്കെ, ഇനി നിങ്ങൾ ഓർത്തിരിക്കുക, വിധവ പുനർവിവാഹ നിയമത്തിൻ്റെ കരട് തയ്യാറാക്കിയത് ആരെന്ന് ചോദിച്ചാൽ അത് ഡൽഹൗസി പ്രഭുവാണ്. ആരാണ്? ഡൽഹൗസി പ്രഭുവാണ്. ആധുനിക ഇന്ത്യയുടെ സൃഷ്ടാവ് എന്ന് വിളിക്കപ്പെടുന്ന ഡൽഹൗസി പ്രഭുവാണ്. ഇനി വിധവ പുനർവിവാഹ നിയമത്തിന് പ്രേരണ നൽകിയത് ആരെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ആരാണ്? ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്. ആരാണ്? ഈശ്വരചന്ദ്ര വിദ്യാസാഗർ.